ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ എൻ്റെ ഹെയർ ഗ്രോത്തിന് ഏറ്റവും കൂടുതൽ റിസൾട്ട് തന്നിട്ടുള്ള മൂന്ന് ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി പാക്കായിട്ടാണ്. ഇത് ഞാൻ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ്, അതേപോലെ തന്നെ ഞാൻ എങ്ങനെ അപ്ലൈ ചെയ്യുമ്പോഴാണ് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്നാണോ അപ്ലൈ ചെയ്യുന്നത് അതിൻ്റെ തലേ ദിവസം രാത്രി രണ്ട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഒന്നാമത്തത് ഒരു നൈറ്റ് ഹെയർ കെയർ റൊട്ടീൻ പോലെ കേട്ടോ. അതായത് ഞാൻ എന്നും ഫോളോ ചെയ്യുന്നതാണ് ഒരു നൈറ്റ് ഹെയർ കെയർ റൊട്ടീൻ. അതിൻ്റെ കൂടെ കുറച്ചും കൂടെ ഒരു ഒരു പാക്ക് നമ്മൾ നാളെ അപ്ലൈ ചെയ്യുമ്പോൾ ഇന്ന് നൈറ്റിൽ നമ്മൾ മുടിക്ക് കുറച്ച് ഒരു എന്താ പറയുക മോയ്സ്ചറൈസ്ഡ് ആയിട്ടുള്ള ഹൈഡ്രേഷൻ കൊടുക്കണം. അപ്പോൾ നാളെ അപ്ലൈ ചെയ്തിട്ട് അത് പൊട്ടിപ്പോകാൻ പാടില്ല, നല്ല റിസൾട്ട് കിട്ടും വേണം. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു കുഞ്ഞു ടിപ്പും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ആദ്യം മുടിയിലുള്ള കെട്ടും കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. മുടി നല്ല ടാങ്കിൾ ഫ്രീ ആയിട്ടിരിക്കണം. അതിനുശേഷം ഞാനിത് നൈറ്റിൽ യൂസ് ചെയ്യുന്ന ഒരു ഒരു ഓയിലാണ് കേട്ടോ. അത് വെച്ചിട്ട് ഓൾറെഡി ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ. അത് ഞാൻ കുറച്ചധികം ക്വാണ്ടിറ്റി, അതായത് ഏകദേശം ഡെയിലി ഞാനൊരു ആറ് ഡ്രോപ്സാണ് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് ഞാനൊരു പന്ത്രണ്ട് അല്ലെങ്കിൽ ഒരു ഇരുപത് ഡ്രോപ്സോളം ഞാൻ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യും കേട്ടോ. അതായത് ഭയങ്കര ഓയിൽനെസ് ആക്കിയിട്ട് നമ്മളെ ബെഡോ അല്ലെങ്കിൽ നമ്മുടെ സ്കാൽപ്പിന് പ്രശ്നം ഉണ്ടാക്കുന്ന പോലെയല്ല. ഞാൻ ഒരിക്കലും നൈറ്റിൽ ഈ ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന് പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളല്ല കേട്ടോ. അപ്പോൾ ഇത്ര ഇട്ട് നന്നായിട്ട് സ്കാൽപ്പ് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കോമ്പ് യൂസ് ചെയ്ത് നന്നായിട്ടൊന്ന് കോമ്പ് ചെയ്തതിന് ശേഷം ഇതുപോലെ മുടി ഒന്ന് ബ്രെയ്ഡ്സ് ആക്കിയിട്ട് മുടഞ്ഞിടുകയാണ് കേട്ടോ. അടി വരെ മുടഞ്ഞിട്ടിട്ട് ഇങ്ങനെ കെട്ടി വയ്ക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ മക്കൾ പിന്നി വലിക്കുവാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ കെട്ടി വയ്ക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിൽ ഞാൻ പ്രത്യേകമായിട്ട് ചെയ്യുന്നത്. കുറച്ചധികം ഓയിൽ അപ്ലൈ ചെയ്തു. ഇനി നമ്മൾ അന്നേ ദിവസം തന്നെ ചെയ്യേണ്ട ഒരു പരിപാടിയാണ് ഉലുവ വെച്ചിട്ടുള്ളത്. എൻ്റെ മെയിൻ ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഉലുവയാണ്, ഫെനുഗ്രീക്ക്. അപ്പോൾ ഇത് ഇങ്ങനെ യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന് ഓൾട്ടർനേറ്റീവായിട്ട് ഞാനൊരു ഓപ്ഷൻ പറഞ്ഞു തരാം. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് അട്ടാർ ആയുർവേദയുടെ ഈ ഒരു മേത്തി സീഡ് പൗഡർ, അഥവാ നമ്മുടെ ഉലുവപ്പൊടിയാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്. ഭയങ്കര ഭയങ്കര നൈസായിട്ടുള്ള പൊടിയാട്ടോ. അതായത് അവർ ട്രിപ്പിൾ ഫിൽറ്റേർഡ് ആയിട്ടുള്ള ഫൈൻ പൗഡേഴ്സാണ് അവർ കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് മുടിയിലും സ്കാൽപ്പിലൊന്നും ഇത് പറ്റി പിടിച്ചിരിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പൗഡർ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിൻ്റെ പുറമെ ഇത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഇത് കിട്ടും കേട്ടോ. അപ്പോൾ തലേ ദിവസം ഞാൻ ഒരു കപ്പ് വെള്ളത്തിൽ ഇതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുവാണ്. ഇനി നിങ്ങളടുത്ത് ഉലുവയാണെന്നുണ്ടെങ്കിൽ തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് രാവിലെ അരച്ചെടുത്തിട്ട് അതൊന്ന് അരിച്ചെടുക്കണം. ഇതാകുമ്പോൾ അങ്ങനത്തെ പണിയൊന്നുമില്ല. അപ്പോൾ അത് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യാൻ നല്ല പാടാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൈ വെച്ചിട്ടാണെങ്കിലും ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അതിന് ശേഷം ഇത് ഓവർനൈറ്റ് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു നാല് മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ.
അപ്പോൾ ദേ നെക്സ്റ്റ് മോർണിംഗിൽ ഞാനിതേ ഉലുവയുടെ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ മക്കളെ രണ്ടുപേരും ഞാൻ അവിടെ കിടത്തിയിട്ട് തൊട്ടിയിലിട്ടിരിക്കുക. അതാണ് ഞാൻ ആ വീഡിയോയിൽ കാണിച്ചു തന്നെ കേട്ടോ. ഇവിടെ നിന്ന് അനങ്ങിക്കഴിഞ്ഞ് ഞാൻ വേഗം പോയി ആട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ നമ്മുടെ ഉലുവയുടെ വെള്ളം നന്നായിട്ട് ആ സത്ത് ഇറങ്ങിയിട്ടിരിക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് അട്ടാറ ആയുർവേദയുടെ തന്നെ ആംല പൗഡറാണ്. നമ്മുടെ നെല്ലിക്കപ്പൊടി ഉണ്ടല്ലോ, അടിപൊളി സാധനം കേട്ടോ. ഇതൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ എന്ന് പറയാൻ കാരണം നമുക്ക് ഉലുവ മിക്സ് ചെയ്യുമ്പോൾ നമുക്കൊരു ഫീൽ കിട്ടും. അതേപോലെ തന്നെ ഈ നെല്ലിക്കയുടെ ഒരു പുളിച്ച ഒരു ഒരു പുളിപ്പുള്ളൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് കറക്റ്റ് അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൻ്റെ എടുക്കുന്ന അളവുകളൊക്കെ ഒരുപോലെ എടുക്കട്ടോ. നിങ്ങൾ എല്ലാം ഓരോ ടീസ്പൂൺ ആണെങ്കിൽ അതിനനുസരിച്ചിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ നിറയെ എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഭൃംഗരാജ് പൗഡറാണ് അവരുടെ തന്നെ. അപ്പോൾ ഇത് എന്ന് പറയുന്നത് നമ്മുടെ മുടിക്ക് ഗ്രോത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഭൃംഗരാജ് നമ്മുടെ മുടീനെ നന്നായിട്ട് സ്ട്രോങ് ആക്കും, മുടിക്ക് എക്സ്ട്രാ ഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭൃംഗരാജ് ഞാൻ ഈ പാക്കിലും അതേപോലെ തന്നെ ഇതിന് മുന്നേ എൻ്റെ ഹെന്ന ഞാൻ ചെയ്യുമ്പോഴൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള സാധനമാണ് ഭൃംഗരാജ്. നല്ല സാധനമാണ് കേട്ടോ. പിന്നെ ഈ സാധനം എന്ന് പറഞ്ഞാൽ ഹെയർ ഫോൾ റെഡ്യൂസ് ചെയ്യും. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള ഉലുവപ്പൊടിയാണെങ്കിലും അതേപോലെ തന്നെ നെല്ലിക്കപ്പൊടിയാണെങ്കിലും നമ്മളെ മുടിയുടെ ഹെയർ ഫോൾ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ട് അതേപോലെ തന്നെ മുടിയിൽ ഡാൻഡ്രഫും കാര്യങ്ങളും മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ നെല്ലിക്കപ്പൊടിയും അതേപോലെ തന്നെ ഉലുവപ്പൊടിയൊക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു പാക്ക് ചൂസ് ചെയ്യുക, മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഉലുവയുടെ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അത് നല്ല സത്ത് അതിൽ കിട്ടും. ഇനി ഇങ്ങനെ ഉപയോഗിക്കാൻ മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആ പൊടിയിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് കുറച്ച് കട്ടയായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് നല്ല ഫൈൻ പൗഡേഴ്സായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതേ നമ്മുടെ പാക്ക് ഞാൻ സ്ട്രെയിൻ ചെയ്യാൻ വേണ്ടി ഇതുപോലത്തെ ഒരു ക്ലോത്തിൻ്റെ തുണി എടുത്തിട്ടുണ്ട്. ക്ലോത്തിൻ്റെ തുണിയോ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്, ക്ലോത്ത് ബാഗാണ് കേട്ടോ അത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒഴിച്ചെടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്തിട്ട് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇപ്പോഴുള്ള പാക്ക് പോലെ ആയിരിക്കില്ല, അപ്പം നല്ല ഭംഗിയുള്ള നല്ല കാണാൻ തന്നെ നല്ലതാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കാൽപ്പിന് ഇങ്ങനെയൊരു തണുപ്പും അതേപോലെ നമുക്ക് സ്ട്രെസ്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. പ്രത്യേകിച്ച് ഈ ഉലുവ ചേർക്കുന്നതുകൊണ്ട് നമ്മുടെ സ്കാൽപ്പിന് ഭയങ്കര തണുപ്പാണ്, ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് ഇരിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഒരു സാധനമാണ് കേട്ടോ. ഇച്ചിരി പണിയെടുത്തിട്ടാണെങ്കിലും നന്നായിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളെടുത്തിരിക്കുന്ന ഈ പൗഡേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഈ ആഡഡ് പ്രിസർവേറ്റീവ്സോ കളേഴ്സോ ഫ്രാഗ്രൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല എഡിബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സാണ്. മൂന്നാണെങ്കിലും നമ്മളിപ്പോൾ നെല്ലിക്കൊക്കെ നെല്ലിക്കപ്പൊടി ആണെങ്കിൽ നമുക്കൊരു സ്പൂൺ എടുത്ത് ദിവസം കഴിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെയർ ഫോളും അങ്ങനെയും കുറയ്ക്കാൻ പറ്റുന്ന സാധനങ്ങൾ. അതുകൊണ്ട് തന്നെ നമുക്ക് നൂറ് ശതമാനം വിശ്വസിച്ച് വാങ്ങാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാക്ക് നമ്മളൊരു പത്ത് മിനിറ്റ് അങ്ങനെ വെക്കണം. റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതിന് ശേഷം നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേ നെക്സ്റ്റ് ഡേ നമ്മൾ നേരത്തെ മുടിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടായിരിക്കും, അതൊക്കെ മാറ്റി മുടിയിലുള്ള ഇനി കെട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കാരണം നമ്മളങ്ങനെ മെടഞ്ഞിട്ടതല്ലേ, അപ്പോൾ ഒന്ന് കെട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കുറച്ച് ചുരുണ്ടിട്ടുണ്ടായിരിക്കും. ഈ സമയത്ത് മുടി ജസ്റ്റ് ഒന്ന് കോംബ് ചെയ്ത് കൊടുക്കുക മാത്രം മതി. അതായത് സ്കാൽപ്പ് ഇത്രയും നേരം നമ്മളെ സ്കാൽപ്പ് ഇങ്ങനെ ഉറങ്ങി ഇരിക്കുകയായിരിക്കും, അപ്പോൾ ഒന്ന് ഉണർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു കോംബ് യൂസ് ചെയ്തിട്ട് സ്കാൽപ്പ് നന്നായിട്ട് കോംബ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ ഒരു പാക്ക് സ്കാൽപ്പിലാണ് കേട്ടോ അപ്ലൈ ചെയ്യേണ്ടത്. അതായത് ഹെയർ ഫോൾ ഉണ്ടാകുന്നതും ഹെയർ ഗ്രോത്ത് ഉണ്ടാകേണ്ടതും നമ്മുടെ സ്കാൽപ്പിൽ നിന്നാണ്, അല്ലാതെ മുടിയുടെ അറ്റത്തോ മുടിയുടെ സൈഡിൽ നിന്നൊന്നുമല്ല. നമ്മൾക്ക് സ്കാൽപ്പാണ് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ട് നമ്മുടെ പാക്ക് കംപ്ലീറ്റ് ആയിട്ടും സ്കാൽപ്പിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ പലരും എൻ്റെ അടുത്ത് എൻ്റെ ഹെയർ കെയർ റൊട്ടീൻ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ആഴ്ചയിൽ രണ്ട് തവണ മിനിമം പാക്ക് തലയിലിടുന്ന ആളാണ്. എന്തെങ്കിലും പാക്കായിട്ട് ഞാനിടും. ഇപ്പോൾ ഹെന്നയാണെങ്കിൽ അതൊരു പാക്കായിട്ട് തന്നെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ചെറുപയറോ അല്ലെങ്കിൽ ഉലുവയോ അല്ലെങ്കിൽ നമ്മുടെ റോസ്മേരി വെച്ചിട്ടോ കരിഞ്ചീരകം വെച്ചിട്ടോ ഞാൻ കണ്ടമാനം ഞാൻ ഓരോ ഹെയർ പാക്കുകൾ ഇടുന്നതാണ്. അതിനുള്ള റിസൾട്ട് എനിക്ക് മുടി വളർന്നിട്ട് എനിക്ക് തന്നിട്ടുണ്ട്. അതായത് എൻ്റെ പണ്ടത്തെ മുടിയുടെ ഉള്ളും ഇപ്പോഴത്തെ മുടിയുടെ ഉള്ളും രണ്ടും എക്സ്ട്രീംലി ഡിഫറെൻ്റാണ്. അതായത് ഇപ്പം നല്ല ഗ്രോത്താണ് മുടിക്ക്, ഇപ്പം നല്ല നീളമുണ്ട് കേട്ടോ. അപ്പം മുടി വെട്ടാൻ ആരും സമ്മതിക്കാത്തതുകൊണ്ടാണ് ഞാൻ വെട്ടാത്തത്, അല്ലെങ്കിൽ എനിക്ക് ലെയർ കട്ട് അടിച്ചത് കുറയ്ക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ ട്രിം ചെയ്ത് കൊടുക്കാറുണ്ട്, മുടിയുടെ അറ്റം നന്നായിട്ട് നമ്മൾ ട്രിം ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് തവണ ഒരു മൂന്ന് ദിവസത്തെ ഗ്യാപ്പ് വിട്ടിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് കാണാൻ വേണ്ടി പറ്റും. ഹെയർ ഫോൾ തുടക്കത്തിലേ നിൽക്കും, ഹെയർ ഗ്രോത്ത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് മുടിക്ക് ഉണ്ടായിട്ടും വരും കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഈ ഒരു ഭാഗത്തൊക്കെ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. അവിടെയൊക്കെ മുടിക്ക് കുറവാണെന്നുണ്ടെങ്കിൽ അവിടെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ ഒരു പാക്ക് മിനിമം ഒരു മുപ്പത് മിനിറ്റെങ്കിലും നമ്മുടെ തലയിൽ വെക്കുക. ഇനിയിപ്പോൾ അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നിങ്ങൾ വെക്കണം. ഞാൻ എല്ലാ പാക്കും ഒരു മണിക്കൂറൊക്കെ വെക്കാറുണ്ട് കേട്ടോ, എനിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. എന്നതിന് ശേഷം സാധാ വെള്ളത്തിൽ വാഷ് ചെയ്യുക. പിന്നെ എനിക്കൊന്നിപ്പോൾ ഈ ഭൃംഗരാജിൻ്റെ ഇലയൊന്നും നമ്മളെ വീട്ടിൻ്റെ അടുത്തൊന്നും കിട്ടാനില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മ പറമ്പ് പോയിട്ട് പറിച്ചിട്ട് എണ്ണയൊക്കെ കാച്ചിട്ട് ഉണ്ടാക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ആ സാധനം തന്നെ കിട്ടാനില്ല. കഞ്ഞുണ്ണി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊന്നും ഇപ്പോൾ കിട്ടാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള സർട്ടിഫൈഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കംപ്ലീറ്റ് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഞാൻ മുടിയിലൊന്നും അപ്ലൈ ചെയ്തില്ലേ, കണ്ടില്ലേ, സ്കാൽപ്പാണ് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു പാക്ക് ഞാനൊരു വൺ അവർ വെച്ചിട്ടതിന് ശേഷമായിട്ട് വാഷ് ചെയ്തത്. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് റിസൾട്ട് എന്നെ കമൻറ്റ് ബോക്സിൽ പറയുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. ബൈ.